കാർഷിക ശുചിത്വ മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ vice president N S Dhanan budget അവതരണം നടത്തി.
മുപ്പത്തൊന്ന് കോടി പത്തൊൻപത് ലക്ഷത്തി പതിനാലായിരം രൂപ വരവും എൺപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് രൂപ പ്രാരംഭ ബാക്കിയും ചേർത്ത് ആകെ മുപ്പത്തിരണ്ട് കോടി രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് രൂപ വരവും മുപ്പത്തൊന്ന് കോടി പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ ചെലവും എൺപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന സമഗ്ര വികസനത്തിലൂന്നിയ ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കായി അവതരിപ്പിച്ചത്. ഭവന മേഖലയിൽ അഞ്ച് കോടി അൻപത് ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്ക് ഒരു കോടി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ശുചിത്വ ടൂറിസം മേഖലകൾക്കായി ആകെ എഴുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശുചിത്വ ടൂറിസം മേഖലയെ കമനീയം കണ്ടാണശ്ശേരി എന്ന ശീർഷകത്തോടു കൂടിയാണ് ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പഞ്ചായത്തിന്റെ വരുംകാല വികസന പ്രവർത്തനങ്ങളെ ശുചിത്വവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ് നടപ്പു സാമ്പത്തിക വർഷത്തെ ബജറ്റ്. പട്ടികജാതി ക്ഷേമത്തിനായി ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ, വിദ്യാഭ്യാസ മേഖലയ്ക്കും വായനശാലകൾക്കും ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, കലാ സംസ്കാരം യുവജനക്ഷേമം ഇരുപത്തഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, അഗതി ആശ്രയ പദ്ധതികൾക്കായി പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ, റോഡ് വികസനം പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ, പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് അഞ്ച് കോടി അമ്പത്താറ് ലക്ഷത്തി പതിനായിരം രൂപ എന്നിങ്ങനെ മറ്റു പദ്ധതികൾക്കായും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ബജറ്റിന്റെ ആമുഖം അവതരിപ്പിച്ച ശേഷമാണ് വൈസ് പ്രസിഡന്റ് ധനൻ ബജറ്റ് അവതരിപ്പിച്ചത്. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷക്കീല ഷമീർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിവ്യ റിനീഷ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു. ഹെഡ് ക്ലർക്ക് പ്രേം, അക്കൌണ്ടന്റ് ധന്യ എന്നിവർ സംസാരിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷ ഉഷ പ്രഭുകുമാർ, ചൊവ്വന്നൂർ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാരി ശിവൻ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.